ഇ എം എസിനു ശേഷം പാർട്ടിയെ നയിക്കാൻ മലയാളിയായ എം എ ബേബി രംഗത്ത് വരുന്നു. എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നു. അതാണ് ഇരുപത്തിനാലാം party congress കേരളത്തിന് തരുന്ന ഏറ്റവും വലിയ സമ്മാനം. എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. സീതാറാം യെച്ചൂരിക്ക് ശേഷം പാർട്ടിയെ നയിക്കാൻ പാർട്ടി തെരഞ്ഞെടുക്കുന്നു എം എ ബേബിയെ. ആറാം തീയതി വൈകുന്നേരം ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുന്നു. എം എ ബേബിയാകും പുതിയ ജനറൽ സെക്രട്ടറി. അതിൽ യാതൊരു തർക്കവുമില്ല. ഇതാണ് ഏറ്റവും പുതിയ പ്രഖ്യാപനം. എം എ ബേബി തന്നെയാകും പാർട്ടിയെ നയിക്കുക. മറ്റുള്ള കാര്യങ്ങൾ പിന്നാലെ വന്നുകൊള്ളും. ഇതാണ് ഏറ്റവും പുതിയ പ്രഖ്യാപനം. ഇരുപത്തിനാലാം party congress കേരളത്തിന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം എം എ ബേബി തന്നെയാണ്. എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. ഇ എം എസിന് ശേഷം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി വരുന്നു എം എ ബേബി. പ്രകാശ് കാരാട്ട് ഡൽഹി മലയാളിയാണ്, മലയാളിയാണ്, പകുതി മലയാളിയാണ്. പ്രകാശ് കാരാട്ട് മലയാളിയാണ്, പക്ഷേ പകുതി മലയാളി ആയതുകൊണ്ട് നമുക്ക് പൂർണ്ണതോതിൽ മലയാളിയായിരുന്നുവെന്ന് പറയാൻ കഴിയുകയില്ല. എല്ലാ ആളുകൾക്കും മലയാളത്തോടൊരു ഇഷ്ടമുണ്ട് എങ്കിൽ പോലും പൂർണ്ണതോതിൽ മലയാളി ആയിരുന്നില്ല പ്രകാശ് കാരാട്ട്. എം എ ബേബി പൂർണ്ണതോതിൽ നമ്മുടെ സ്വന്തം എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി വരുന്നു. അതാണ് ഇരുപത്തിനാലാം party congress മധുരയിൽ സമാപിക്കുമ്പോൾ കേരളത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി സമ്മേളനത്തിൽ നടന്ന തീരുമാനം, പിണറായി വിജയൻ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയന് പാർട്ടി പ്രായത്തിൽ ഇളവ് നൽകുന്നു. പ്രായത്തിൽ പിണറായി സഖാവിനും അതുപോലെ തന്നെ ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാരിനും ഇളവ് നൽകുന്നു. മണിക് സർക്കാരിന് ത്രിപുര സംസ്ഥാന സമ്മേളനം നേരത്തെ തന്നെ പ്രായത്തിൽ ഇളവ് നൽകിയിരുന്നു. മണിക് സർക്കാരിനും പ്രായത്തിൽ ഇളവ് നൽകാൻ കേന്ദ്ര കമ്മിറ്റിയും അതുപോലെ തന്നെ പി ബിയും പാർട്ടി കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം വരാൻ പോകുന്നത്. ഇനി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആരൊക്കെ കേരളത്തിൽ നിന്ന് വരും? ടി പി രാമകൃഷ്ണൻ ഉണ്ടാകും. അതുപോലെ തന്നെ ടി എൻ സീമ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരും. മുഹമ്മദ് റിയാസ് ഉണ്ടാകും, അല്ലെങ്കിൽ വി എൻ വാസവൻ. മുഹമ്മദ് റിയാസിന്റെ കാര്യത്തിൽ പി കെ ബിജു, അതുപോലെ തന്നെ മേഴ്സിക്കുട്ടിയമ്മ, ഇവരുടെയൊക്കെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും മുഹമ്മദ് റിയാസിനായിരിക്കും സാധ്യത. കാരണം സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് ഉള്ള വ്യക്തി എന്ന നിലയിൽ മുഹമ്മദ് റിയാസിനാകും നറുക്ക് വീഴുക എന്ന എന്നാണ് സാധ്യതകൾ തെളിയുന്നത്. ടി പി രാമകൃഷ്ണൻ ഇടതുമുന്നണി കൺവീനറാണ്. അദ്ദേഹത്തിനും കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക്, പോളിറ്റ് ബ്യൂറോ പതിനേഴംഗ സമിതിയാണ് പോളിറ്റ് ബ്യൂറോ. നിലവിൽ എന്താണ് ആറ് ആറ് പേരാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിയുന്നത്. രണ്ട് പേരാണ് വനിതാ അംഗങ്ങളുള്ളത്. അതിനകത്ത് പുതുതായി നാല് പേർ, വനിതാ അംഗങ്ങളുടെ എണ്ണം കൂടുമോ ഇല്ലയോ എന്ന കാര്യത്തിലൊരു സന്ദേഹമുണ്ട്. കാരണം നിരവധി മുതിർന്ന അംഗങ്ങൾ, വനിതാ അംഗങ്ങൾ പാർട്ടിക്ക് ഉണ്ട്. നിരവധി പ്രവർത്തന പാരമ്പര്യമുള്ള, പ്രവർത്തന പ്രവർത്തിച്ച് വിജയം വരിച്ച, പ്രവർത്തിച്ച് മികവ് തെളിയിച്ച വനിതാ സഖാക്കൾ പാർട്ടിക്കുണ്ട്. അവരിൽ നാലു പേരെയെങ്കിലും പോളിറ്റ് ബ്യൂറോയിൽ എടുക്കണമെന്ന ആഗ്രഹം പാർട്ടിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ നാലു പേരെങ്കിലും പുതുതായി പോളിറ്റ് ബ്യൂറോയിലേക്ക് വരും. ആ നാലു പേരുടെ പേരിങ്ങനെയാണ്: കെ ഹേമലത, ഡോക്ടറാണ്, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പാർട്ടി നേതാവാണ്, സി ഐ ടി നേതാവാണ്, അഖിലേന്ത്യാ പ്രസിഡന്റാണ് കെ ഡോക്ടർ കെ ഹേമലത പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തിയേക്കാം. അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള യു വാസുകി, അവർ ഉറപ്പായിട്ടും പോളിറ്റ് ബ്യൂറോയിലെത്തും, അതിനകത്ത് യാതൊരു തർക്കവും വേണ്ട. അതുപോലെ തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവ് മറിയം ധാവ്ളെ, മറിയം ധാവ്ളെ ഒരു പരിധിവരെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുമെന്ന് വരെ കരുതിയിരുന്ന നേതാവാണ് മറിയം ധാവ്ളെ. മറിയം ധാവ്ളെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവാണ്. മറിയം ധാവ്ളെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തിയേക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് കെ കെ ശൈലജയുടെ പേരും ഉയർന്ന് കേൾക്കുന്നുണ്ട്. അതും അന്തിമ പ്രഖ്യാപനം അവസാന ദിവസം മാത്രം, ആറാം തീയതി മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഇതാണ് വരാൻ സാധ്യതയുള്ള ലിസ്റ്റുകൾ. ഇനി പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് പാർട്ടി ഒത്തൊരുമയോടുകൂടി പെരുമാറണം. ഒത്തൊരുമയോടുകൂടി പെരുമാറുക മാത്രമല്ല, പോരാട്ടത്തിന് സജ്ജരാകണം. പാർട്ടി കൂടുതൽ അണികളെ ചേർക്കണം, പാർട്ടി കൂടുതൽ സജ്ജരാകണം, കേരളത്തിൽ തുടർഭരണം ഉറപ്പിക്കണം. അതിന് അണികൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുതൽ തന്നെ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ഒരു തെരഞ്ഞെടുപ്പും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ, കേരളത്തിൽ തുടർഭരണം ഉറപ്പിച്ചാൽ മാത്രമേ ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുകയുള്ളൂ. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയിലധികം എന്താണ് വിശ്വ വിശ്വാസ്യത ഉണ്ടാകണം. ഒപ്പം തന്നെ ഇടത് എന്താണ് മതേതര ശക്തികളുടെ കൺസോളിഡേഷൻ, ഒത്തൊരുമ ഉണ്ടാകണം. ഒത്തൊരുമ ഉണ്ടായാൽ മാത്രമേ B J P Sangh Parivar corporate ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കാനും ഇന്ത്യക്ക് കവചമൊരുക്കാനും ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സ്വഭാവത്തെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഭരണഘടന സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ കാലക്രമേണ ക്രമേണ ഇന്ത്യയെ എന്താണ് മതം കാർന്നു തിന്നുകൊണ്ടുപോകുമെന്ന സന്ദേശമാണ് പാർട്ടി കോൺഗ്രസ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണം, ബലം ചോർന്നു പോകരുത്, ആളെ കൂട്ടണം. അതുപോലെ യുവജന സംഘടന ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന സന്ദേശമാണ് പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധികൾ ഒന്നടങ്കം പറഞ്ഞത്. കേരളമാണ് എല്ലാ പ്രതിനിധികളും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ആന്ധ്രാ പ്രതിനിധികൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ സർക്കാർ, ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സി പി എം ഭരിക്കുമ്പോൾ ആശാമാരുടെ സമരത്തെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ആശാമാരുടെ സമരത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത് കേരളത്തിലെ പ്രതിനിധികൾ നീക്കിക്കൊടുത്തിട്ടുണ്ട്. ആശാമാരുടെ സമരം കേരളത്തിൻ്റെ പ്രശ്നമല്ല, അത് കേന്ദ്രം ഇൻസെൻറ്റീവ് കൂട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. അത് കൃത്യമായി പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ കേരള സർക്കാർ നടത്തുന്നുണ്ട് എന്ന് എന്ന് പറഞ്ഞ് ആന്ധ്രയിലെ പ്രതിനിധികളെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും കേരള കേരളത്തിലെ സർക്കാർ അതിന് ഇടപെടുന്നുണ്ട് എന്ന് ആന്ധ്ര ആ, പാർട്ടി കോൺഗ്രസിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോ- party congress കഴിഞ്ഞ ഉടനെ തന്നെ ആശമാരുടെ സമരത്തിലും കൃത്യമായ തീർപ്പ് ഉണ്ടാകുമെന്ന എന്ന പ്രതീക്ഷയാണ് party congress നൽകുന്നത്. ഏതായാലും C P M party Congress അവസാനിക്കുന്നതോടുകൂടി സി പി എമ്മിന് ഒരു വ്യക്തമായ ദിശാബോധം, അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള പ്രവർത്തന ദിശാബോധം ഉണ്ടാകും. ഒപ്പം തന്നെ കേരളത്തിൽ തുടർഭരണത്തിനുള്ള എന്താണ് യന്ത്രം ചലിച്ചു തുടങ്ങും. ആ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷൻ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ സി പി എമ്മിന് ലഭിക്കണം, ഇടതുമുന്നണിക്ക് ലഭിക്കണം. ഇടതുമുന്നണിക്ക് ലഭിക്കുന്നതിന് സി പി എം എന്തൊക്കെ പ്രവർത്തിക്കണം? മുമ്പ് ആ, ഉണ്ടായിരുന്നത് പോലെയല്ല, നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഒഴിവാക്കി അണികളുടെ, അതായത് ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആയാൽ പോലും ഉണ്ടായ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ ഒഴിവാക്കി ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയായി വീണ്ടും മാറണം. ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവം പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി നേതാക്കൾക്കും ഉണ്ടാകണമെന്ന സന്ദേശം തന്നെയാണ് party congress മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഊർജം പകരുന്ന സമ്മേളനമായിരുന്നു. എല്ലാ സമ്മേളനങ്ങളും ഊർജം പകരുന്നത് തന്നെയാണ്. പാർട്ടി ഈ, ആ, ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് B J P Sangh Parivar, R S S Sangh Parivar ശക്തികളെയും corporate ശക്തികളെയും ചെറുത്തു തോൽപ്പിക്കാൻ എ- എല്ലാ കാലത്തും മുന്നോട്ട് നിന്ന ശക്തിയായി ആ, മുന്നിട്ട് നിൽക്കണം. പ്രത്യേകിച്ച് വർഗീയ അജണ്ട, ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ സി പി എം എപ്പോഴും മുന്നിട്ട് നിൽക്കണം. പ്രത്യേകിച്ച് കേരളത്തിൽ തുടർഭരണം ഉറപ്പാക്കണം. അത് ആ, ഇന്ത്യക്ക് തന്നെ എന്താണ് മാതൃകാപരമായിരിക്കണം എന്ന സന്ദേശം നൽകുന്നതാണ് ഇരുപത്തിനാലാം party congress. ഞാൻ ഒരിക്കൽ കൂടി പറയാം, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി എം എ ബേബി സഖാവ് വരുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.